ചേട്ടാ, പുതിയ വാർത്തകൾ വരുന്നത് മ്യാൻമാർ ബംഗ്ലാദേശിന് പണി കൊടുത്തു. മ്യാൻമാറിലെ പല തീവ്രവാദ ഗ്രൂപ്പുകളിൽ ഒന്ന് ഏകദേശം ഒരു 200ഓളം സ്ക്വയർ കിലോമീറ്റർ പിടിച്ചടക്കി എന്ന് പറയുന്നു വാർത്ത വരുന്നുണ്ട്.
കിലോമീറ്റർ
ഇതിനു പിന്നിൽ അജിത് ഡോവലാണെന്ന് പറയുന്നുണ്ട്, പിന്നെ അജ്ഞാതരാണെന്ന് പറയുന്നുണ്ട്. ഇന്ത്യ അണ്ടർഗ്രൗണ്ട് വഴി പണി തുടങ്ങിയതാണോ?
എന്ന് സ്ഥിരീകരിച്ച ഒരു വാർത്ത ഇതുവരെ വന്നിട്ടില്ല.
ഇല്ല.
പിന്നെ ഒരു സത്യമുണ്ട്, വാളെടുത്തവൻ വാളാൽ. ലോകത്തെവിടെയാണോ ഭീകരവാദം സഹായിച്ചത്, ഭീകരവാദം നയമായി എടുത്തുകൊണ്ട് പ്രവർത്തിച്ച രാഷ്ട്രങ്ങളെല്ലാം സ്വയം ഒടുങ്ങുകയാണ്.
അതെ
ഇറാഖിൻ്റെ അവസ്ഥ അതായിരുന്നു, കുവൈറ്റിനെ ആക്രമിച്ച ഇറാഖിൻ്റെ അവസ്ഥ അതായിരുന്നു. ഇപ്പോൾ ഈ വർത്തമാനകാല ചരിത്രം ലോകത്ത് നോക്കുമ്പോൾ ലെബനൻ ആവശ്യമില്ലാതെ പാലസ്തീനെ സഹായിച്ചു, ഇസ്രായേലിനെ ചൊറിയാൻ വന്നു, അവരുടെ പുട്ടുക്കുറ്റി വരെ അടിച്ച് തകർത്തു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതെ അതെ
ഇറാൻ്റെ ബങ്കറിൽ സൂക്ഷിച്ചിരുന്ന ആണവ ശൃംഖല തകർത്ത് തരിപ്പണമാക്കി എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ ആരാണോ ഈ ഭീകരവാദത്തെ സഹായിക്കുന്നത്? കാരണം മനുഷ്യൻ ആത്യന്തികം ഏത് മതക്കാരനാണെങ്കിലും അവർക്ക് ജീവിക്കണം.
തീർച്ചയായും
ലോകം മുഴുവനുള്ള മനുഷ്യൻ്റെ പ്രാഥമിക പ്രൈമറി നീഡ്സ് എന്ന് പറയുന്നത് അവനാവശ്യമായ ജീവിത സാഹചര്യങ്ങളാണ്. സന്തോഷകരമായി ജീവിക്കുക എന്നുള്ളത് ഏത് മനുഷ്യൻ്റെ ആവശ്യമാണ്. അപ്പോൾ ഏത് മതങ്ങൾക്കപ്പുറവും മനുഷ്യൻ ആഗ്രഹിക്കുന്ന ആ സമാധാനപരമായ ജീവിതത്തിന് ഹാനികരമായി നിൽക്കുന്ന ഏത് ഗ്രൂപ്പും സ്വയം തകരും. പിന്നെ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഭാരതം ഒരു ധാർമ്മിക രാജ്യമാണ്, ധർമ്മത്തിൽ വിശ്വസിക്കുന്ന രാജ്യമാണ്. നമ്മുടെ പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാം പറയുന്നത് ആരെങ്കിലും ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ തകർക്കാൻ ശ്രമിച്ചാൽ തകർന്നു പോകുന്നതല്ല ഭാരതം. ഭാരതം ആരെയും തകർക്കാൻ ശ്രമിച്ചിട്ടില്ല, നമ്മുടെ പാരമ്പര്യം അതല്ല. അപ്പോൾ ബംഗ്ലാദേശ് ഇപ്പോൾ എന്തെങ്കിലും മ്യാൻമാറിൽ നിന്ന് നേരിടുന്നുവെങ്കിൽ അവർ ഉണ്ടാക്കി വെച്ച കെടുതികളിൽ നിന്ന് അനുഭവിക്കുന്ന ഫലം തന്നെയാണ്.
തീർച്ചയായും
ഇപ്പോൾ അരാക്കൻ ആർമി വളരെ നേരത്തെ അമേരിക്കൻ സഹായത്തോടുകൂടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ് എന്ന് ആരോപണം നേരിടുന്ന ഒരു സംഘടനയാണ്.
അതെ.
ഈ മ്യാൻമാറിൻ്റെ ഏകദേശം ഭാരതത്തോട് ചേർന്ന് കിടക്കുന്ന 200 സ്ക്വയർ കിലോമീറ്റർ, ചിറ്റഗോങ് മുതൽ കരയിൽ വരെയുള്ള ഒരു 200 സ്ക്വയർ കിലോമീറ്റർ അവരത് വെട്ടിപ്പിടിച്ചിട്ട് സ്വയം ഒരു രാഷ്ട്രമായി പ്രഖ്യാപിക്കാനുള്ള ശ്രമം നടക്കുന്നു എന്ന് അനൗദ്യോഗിക റിപ്പോർട്ടുകളാണ്. ഇതിന് യാതൊരു സ്ഥിരീകരണവുമില്ല.
അല്ല, അത് ഇന്ത്യയുടെ കുറച്ച് ഭാഗം കൂടി ചേർത്തിട്ടാണ്.
അല്ല, അതിന് ഔദ്യോഗിക സ്ഥിരീകരണമൊന്നുമില്ല.
ഒന്നുമില്ല.
അങ്ങനെ വന്നിട്ടുണ്ട് എങ്കിൽ അത് ബംഗ്ലാദേശ് ഇപ്പോൾ കാണിച്ച അവരുടെ നയരാഹിത്യത്തിൻ്റെ, അവരെ സ്വയം അസ്ഥിരപ്പെടുത്താൻ എങ്ങനെ ഈ ഈയാമ്പാറ്റകളെ പോലെ അഗ്നിയിലേക്ക് ചാടുന്ന, വിളക്കിലേക്ക് ചാടുന്ന ഒരു സമീപനമുണ്ടല്ലോ. മുഹമ്മദ് യൂനസ് എന്ന ആ ഒരു പ്രധാനമന്ത്രിയെ, പാവ പ്രധാനമന്ത്രിയെ പ്രതിഷ്ഠിച്ചുകൊണ്ട്, അദ്ദേഹം വലിയ സ്കോളറാണെന്നാണ് കേട്ടത്, അദ്ദേഹം നൊബേൽ സമ്മാന നേതാവാണ്, ജേതാവാണ്.
അല്ല, താൽക്കാലിക. അതെ അതെ
പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് മത തീവ്രവാദത്തിൻ്റെ വക്താവായി ഇപ്പോൾ അവിടെ ഒരു പാവ ഗവൺമെൻറ്റായി വെച്ചുകൊണ്ട് അവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ നടക്കുന്ന ഹൃദയഭേദകമായിട്ടുള്ള ക്രൂരമായ വംശീയ ആക്രമണം, വംശഹത്യ, കൊലപാതക പരമ്പര, ക്ഷേത്രധ്വംസനം, ലോകത്ത് ഒരിടത്തും പോലും കേട്ടുകേൾവിയില്ലാത്ത ഏകപക്ഷീയമായ യുദ്ധം നടക്കും.
അതെ കൊല കൊല അതെ,
ഒരുപക്ഷെ പള്ളി തകരാം, അമ്പലം തകരാം. ഇതങ്ങനെയായിരുന്നില്ല. ഇതൊരു ഒരു വർഗത്തിന് നേരെ, ഒരു ന്യൂനപക്ഷ വിഭാഗത്തിന് നേരെ ഭരണകൂടത്തിൻ്റെ ഒത്താശയോടുകൂടി ചെയ്യുന്ന ഏകപക്ഷീയമായ വംശീയ ഉന്മൂലനമാണ്. അതിന് മൗനമായി അംഗീകാരം കൊടുക്കുന്ന ആ ഒരു യൂനസ് ഗവൺമെൻറ്, മുഹമ്മദ് യൂനസിൻ്റെ ഗവൺമെൻറ്.
യൂനസ്.
എന്താ ഷേഖ് ഹസീന പറഞ്ഞത്? ഷേഖ് ഹസീന ഒരു മതേതരത്വ സ്വഭാവം നേരത്തെ കാണിച്ചിരുന്നു.
അല്ല, അവര് മുന്നേ പറഞ്ഞിട്ടുണ്ട് ഇത്തരം ഈ പാർട്ടീഷൻസ്, അതിനകത്ത് വിവിധ ഗ്രൂപ്പുകൾ വന്ന് പാർട്ടീഷൻ ആക്കാനുള്ള ഒരു പ്ലാൻ ഉള്ളതാണ് നേരത്തെ പറഞ്ഞത്.
അതുകൊണ്ട് ശ്രമം അമേരിക്ക നടത്തുന്നു എന്നുള്ളത് അമേരിക്കയുടെ താല്പര്യങ്ങളെ എനിക്കതിന് വ്യക്തമായിട്ട് ഞാനൊരു അത്തരത്തിലുള്ള പ്രശസ്തനായ ഒരു ഉള്ള ആളല്ല, അല്ലെങ്കിൽ ആ രീതിയിൽ പ്രവർത്തിക്കുന്ന ആളല്ലാത്ത അതിനെക്കുറിച്ച് പറയാൻ എനിക്കറിയില്ല. എങ്കിലും ഞാൻ പറയുകയാണ്, അമേരിക്ക എല്ലാ സ്ഥലത്തും ഈ വിഘടനവാദികളെ സഹായിക്കുന്നു. അവർ തന്നെ ആയുധം കൊടുക്കും, അവർ തന്നെ അടിയുണ്ടാക്കും, അവരുടെ ഒരു കച്ചവടക്കാരൻ എല്ലാ തന്ത്രങ്ങളും അവർ എടുക്കും.
അവർക്കറിയാം. ഇപ്പൊ പറയുന്നത് അമേരിക്കയുടെ പല വെപ്പൺസുകളും, അതായത് അത്യാധുനികമായ വെപ്പൺസുകൾ ഈ അരാക്കൻ ആർമിക്കുണ്ടെന്നാണ്.
അതെ, ലോകത്തുള്ള എല്ലാ അരാജകവാദികളുടെ കയ്യിൽ അമേരിക്കൻ ആയുധങ്ങളുണ്ട്. എല്ലാം, അതായത് ഒരു രാജ്യത്തെ അസ്ഥിരപ്പെടുത്തിക്കൊണ്ട് അവരെയൊക്കെ ആയുധം വാങ്ങാൻ പ്രേരിപ്പിക്കുന്ന, നിലനിൽപ്പിന് വേണ്ടി ആയുധം വാങ്ങാൻ പ്രേരിപ്പിക്കുന്ന. അപ്പോൾ ആയുധം കൊടുക്കാൻ ആരെങ്കിലും വേണ്ടേ?
അതെ
അപ്പോൾ അമേരിക്ക ലോകത്തെ ഏറ്റവും വലിയ ആയുധ വിൽപ്പനക്കാരനാണ്. അവരുടെ ആയുധം ചിലവാണ്. ഒരു കച്ചവടക്കാരൻ നല്ല റോൾ അമേരിക്ക എടുക്കുന്നുണ്ട്.
അതെ
പിന്നെ ഈ ഇന്ത്യയുടെ ദക്ഷിണേഷ്യയിൽ ഇന്ത്യ ഇങ്ങനെ ഒരു സാമ്പത്തികമായും അത് ശാസ്ത്രീയമായും സാങ്കേതികപരമായും ഇന്ത്യ വളർന്നു വരുന്നത് എന്തൊക്കെ പറഞ്ഞാലും അമേരിക്കയ്ക്ക് വലിയ താല്പര്യമുണ്ടെന്ന് തോന്നുന്നില്ല.
അതെ
അപ്പം അവിടെ ഇന്ത്യക്കും ബദലായി ഒരു ശക്തി, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു സാന്നിധ്യം, ഈ ദക്ഷിണേഷ്യയിൽ എവിടെയെങ്കിലും ഒരു സ്ഥാനം അവരുടെ ഒരു പാവ ഗവൺമെൻറ്റിന് വെച്ചുകൊണ്ട്, ഇപ്പം ഈ മുഹമ്മദ് യൂനസിനെ സ്ഥാപിച്ചതുപോലെ അമേരിക്കയാണെന്ന് ഷേഖ് ഹസീന ആരോപിച്ചിട്ടുണ്ട്.
അതെ
അപ്പം ഈ അരാക്കൻ ആർമി എന്ന് പറയുന്നത് 200 സ്ക്വയർ കിലോമീറ്റർ പിടിച്ചെടുത്തുകൊണ്ട് ബംഗ്ലാദേശിൽ ഒരു പുതിയ സാമ്രാജ്യം, ഒരു പുതിയ രാജ്യം സ്ഥാപിക്കാൻ ശ്രമം തുടങ്ങി എന്ന് കേൾക്കുന്ന വാർത്തകളിൽ അതിശയോക്തിയൊന്നുമില്ല. അത് യാഥാർത്ഥ്യമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തുവെങ്കിലും അതിനകത്ത് അതിശയോക്തിയില്ല.
അതെ,
കാരണം ഈ മ്യാൻമാർ അതിർത്തി എന്നും സംഘർഷ ഭൂമിയാണ്. അത് ഇന്ത്യക്കും തലവേദനയായിട്ടുണ്ട്, ബംഗ്ലാദേശിനും തലവേദനയായിട്ടുണ്ട്.
അതൊരൊറ്റ ദിവസം കൊണ്ട് ആ തലവേദന ഒതുക്കുകയും ചെയ്തു ഇന്ത്യ.
ഇന്ത്യ ഒതുക്കിയിട്ടുണ്ട്. പക്ഷേ ഏകദേശം 5000-ലധികം വരുന്ന കിലോമീറ്റർ ഇന്ത്യ ഇപ്പോൾ അത് വേലി കെട്ടിത്തിരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് മ്യാൻമാർ അതിർത്തിയിൽ.
അതെ,
മ്യാൻമാറിലെ ജനത ബുദ്ധഭിക്ഷുക്കളാണ് കൂടുതൽ, 80% ബുദ്ധഭിക്ഷുക്കളാണ്. അവർ സമാധാനകാംക്ഷികളാണ്. പക്ഷേ 20% വരുന്ന മുസ്ലിം ജനത, അവർ ഈ ബംഗ്ലാദേശിനോടൊപ്പം ചേരാനോ അല്ലെങ്കിൽ ബംഗ്ലാദേശിനോട് യുദ്ധം ചെയ്യാനോ അങ്ങോട്ട് പോകാനോ ശ്രമിക്കുന്ന ആ 20% ആളുകളെയാണ് വെച്ചുകൊണ്ട് അരാക്കൻ ആർമി, പിന്നെ നമ്മുടെ പഴയ ശ്രീലങ്കയിലെ ലിബറേഷൻ ആർമിയെ പോലെ തന്നെയുള്ള വലിയ കരുത്തുറ്റ ആയുധ സന്നാഹങ്ങളുള്ളൊരു സംഘടനയാണ് അരാക്കൻ ആർമി എന്ന് പറയുന്നത്.
നിൽക്കുന്നവരാണ്. അതെ അതെ
അവർക്കിപ്പോൾ അമേരിക്ക നൂതനമായ ആയുധങ്ങൾ കൊടുത്തുകൊണ്ട് ബംഗ്ലാദേശിനെ ഈ സമയത്ത് അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്നു എന്നുള്ള വാർത്ത തെറ്റല്ല. പക്ഷേ അത് ക്ഷണിച്ചു വരുത്തിയാണ്, ബംഗ്ലാദേശ് ക്ഷണിച്ചു വരുത്തിയാണ്.
അതെ, ബംഗ്ലാദേശ് തന്നെ വരുത്തിയാണ്.
അവിടെ വീഴുന്ന ഹിന്ദുവിൻ്റെ കണ്ണുനീര്, അവിടെ വീഴുന്ന പാവം സന്യാസിമാരുടെ കണ്ണുനീര്, അവിടെ തകർന്നു പോകുന്ന ക്ഷേത്രങ്ങൾ, ഇതൊക്കെ ഒരു ഭാരതം, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ഒരു ധാർമ്മികമായ ധർമ്മത്തെ മുൻനിർത്തി പ്രവർത്തിക്കുന്ന ഒരു ധർമ്മമാണ് ഹിന്ദു ഹൈന്ദവ ധർമ്മം.
തീർച്ചയായും
ആ ഹൈന്ദവ ധർമ്മത്തിനെതിരായിട്ട് നടക്കുന്ന ആക്രമണങ്ങളെ ഒരുപക്ഷെ ഒരു പ്രതികരണം എന്ന രീതിയിൽ വേണമെങ്കിൽ ഇങ്ങനെ വരാൻ സാധ്യതയുണ്ട്, വരാം.
തീർച്ചയായും
അത് ഭാരതം അജിത് ഡോവലൊന്നും അവിടെ പ്രവർത്തിക്കണമെന്നില്ല. ലോകം വല്ലാണ്ടിങ്ങനെ ഇവരിങ്ങനെ ഈ ആയുധങ്ങളൊക്കെ വെച്ചിട്ട് മതത്തിൻ്റെ പേരിലൊക്കെ ഇങ്ങനെ വലിഞ്ഞു മുറുക്കിയാൽ അതൊക്കെ പൊട്ടിപ്പോവും, ഒരുപാട് കാലം നിൽക്കാൻ പറ്റത്തില്ല.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും
അതല്ലോ നമ്മുടെ മുമ്പിൽ ഒരുപാട് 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 ഉദാഹരണങ്ങളുണ്ട്. ഒരു കാലഘട്ടത്തിൽ മതത്തിൻ്റെ പേരിൽ ഭീകരത നടമാടിയ താണ്ഡവമാടിയ സാധാരണ മനുഷ്യരാശിയെ കൊന്നൊടുക്കാൻ ശ്രമിച്ച ലോകങ്ങളെല്ലാം രാജ്യങ്ങളെല്ലാം സ്വയം തകർക്കപ്പെടുകയോ അസ്ഥിരപ്പെടുകയോ ചെയ്തതിൻ്റെ ഒരുപാട് ഒരുപാട് തെളിവുകൾ നമ്മുടെ ഭൂമുഖത്തുണ്ട്.
തീർച്ചയായും.
മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് ഭാരതം തകർക്കാൻ ശ്രമിക്കണമെന്നില്ല.
അല്ല, ഇവര് നേരത്തെ ഈ ബംഗ്ലാദേശ് ഉണ്ടാക്കിയ അല്ലെങ്കിൽ ബംഗ്ലാദേശ് നിർമ്മാണത്തിലും ഭാരതത്തിന്റെ പങ്ക് ചെറുതല്ലായിരുന്നു.
ഭാരതമാണത് വെള്ളിത്തളികയിൽ വെച്ച് കൊടുത്താണ്.
അപ്പോ അന്ന് ഭാരതത്തിന്റെ ഒരു പ്രൊട്ടക്ഷൻ ഈ ബംഗ്ലാദേശിനുണ്ടായിരുന്നു.
ഇന്നും ഉണ്ടല്ലോ. ആരാണ് കോവിഡ് കാലത്ത് വാക്സിൻ കൊടുത്തത്?
അതെ, അല്ല അന്നും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ആ ഒരു പ്രൊട്ടക്ഷൻ ഇല്ല.
ഇന്ന് നയപരമായ പ്രൊട്ടക്ഷൻ ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്.
അതിന് അന്തർദേശീയ ചില നിയമങ്ങളൊക്കെ ഉണ്ടല്ലോ.
ആ
പെട്ടെന്ന് കയറി അടിക്കാനോ ഒരു നിമിഷം കൊണ്ട് ഒരുപക്ഷെ ഭാരതത്തിന് വേണമെങ്കിൽ ഒരു ഒറ്റ ദിവസം കൊണ്ട് ബംഗ്ലാദേശിലെ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യാൻ സാധിക്കും. പക്ഷെ ബംഗ്ലാദേശിലെ ആളുകളല്ല ഇന്ത്യക്കെതിരെ, അതോർക്കണം.
അതെ അതെ
ബംഗ്ലാദേശിലെ സാമാന്യ ജനതയ്ക്ക് കുടിവെള്ളം കൊടുക്കുന്നതും അവർക്ക് ആശുപത്രി സംവിധാനം കൊടുക്കുന്നതും, ഇപ്പം ചിറ്റഗോങ്ങിലെ ആളുകൾ കൊൽക്കത്തയിലേക്ക് വരുന്ന ചികിത്സയ്ക്കാണ് സാധാരണക്കാർ വരുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള എല്ലാ സഹായങ്ങളും അവർക്ക് കോവിഡ് വാക്സിൻ കൊടുത്ത്, സൗജന്യമായി കോവിഡ് വാക്സിൻ കൊടുത്തത്, ഇന്നും അവർക്ക് വൈദ്യുതി കൊടുക്കുന്നത്, ഇന്നും അവർക്ക് കുടിവെള്ളം കൊടുക്കുന്നത് ഒക്കെ ഭാരതമാണ്.
തീർച്ചയായും.
ബ്രഹ്മപുത്രയിലെ വെള്ളം മുഴുവൻ ഏകദേശം പതിയിലേറെ കൊടുക്കുന്നത് ബംഗ്ലാദേശിനാണ്. അവിടെ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള അവരുടെ ദൈന്യത, നിത്യജീവിതത്തിലെ ദൈന്യതയെ ഒരിക്കലും ഭാരതം മുതലെടുക്കുന്നില്ല. കാരണം അവിടുത്തെ ജനങ്ങൾ പാവപ്പെട്ടവരാണ്. ജനങ്ങളല്ല, അവരെ മതത്തിൻ്റെ പേരിൽ ഭീകരവാദികളാക്കുന്ന ഈ ഭീകരവാദ ഗ്രൂപ്പുകളാണ്, ആഗോള ഇസ്ലാമിസ്റ്റുകളാണ്, ഫണ്ടമെൻ്റലിസ്റ്റുകളാണ് അവിടുത്തെ പ്രശ്നം. അവരെയാണ് തകർക്കേണ്ടത്, പാവപ്പെട്ട ബംഗ്ലാദേശി ജനതയല്ല. ബംഗ്ലാദേശി ജനത കാരണം എന്തുകൊണ്ട് പിന്നെ മൂന്നാം പ്രാവശ്യം ഷെയ്ഖ് ഹസീന വന്നു? അവിടുത്തെ സമാധാനം ആഗ്രഹിക്കുന്ന, മതേതരത്വം ആഗ്രഹിക്കുന്ന, ന്യൂനപക്ഷ സംരക്ഷണം ആഗ്രഹിക്കുന്ന ജനങ്ങൾ ഹസീനയ്ക്ക് വോട്ട് ചെയ്തുകൊണ്ടാണ്. 80% വോട്ട് നേടിയിട്ടാണ് അവർ വന്നത്. അങ്ങനെയുള്ള ഹസീനയെ പുറത്താക്കാൻ കാണിച്ച ഒരു ചെറിയ ഗ്രൂപ്പ് വിദ്യാർത്ഥി പ്രക്ഷോഭത്തെ തുടർന്ന് ഉണ്ടായ ആ കലാപം, കലാപാനന്തരം ആ കലാപകാരികളുടെ കണ്ണും കൊണ്ട് തിരിഞ്ഞു ന്യൂനപക്ഷ ധ്വംസനത്തിലേക്ക്, ന്യൂനപക്ഷ ആളുകളുടെ വസ്തുവകകൾ നശിപ്പിക്കാനും അവരുടെ ആരാധനാ സ്ഥലങ്ങൾ നശിപ്പിക്കാനും വേണ്ടിയുള്ള ആ ശ്രമങ്ങളിലേക്കാണ് നടന്നത്.
അതെ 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 അമ്പലങ്ങൾ, ക്ഷേത്രങ്ങൾ.
അപ്പം അതിൻ്റെ പിന്നിലുള്ള കണ്ണ്, അവിടെ ആ ലക്ഷ്യം, അതാണ് ഓർത്തു വെക്കേണ്ടത്. പാവപ്പെട്ട, ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, പാവപ്പെട്ട ബംഗ്ലാദേശി ജനത ഇതിനനുകൂലമല്ല, ആളുകളല്ല ബംഗ്ലാദേശിലെ പൂർണ്ണ ജനത. അതുകൊണ്ടാണ് അവിടെ കാവിക്കൊടി പിടിച്ചുകൊണ്ട് നടന്ന ആ വലിയ 1 ലക്ഷം പേർ തെരുവിലിറങ്ങി നടന്ന സമ്മേളനത്തിൽ അവാമി ലീഗിൻ്റെ കൊടിയും പിടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ ദേശീയ പതാകയും പിടിച്ചുകൊണ്ട് മുസ്ലിം ജനങ്ങളും പങ്കെടുത്തിരുന്നു.
അതെ,
മണ്ണിനെ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ ഇന്ത്യയെ സ്നേഹിക്കുന്ന, അവിടുത്തെ ന്യൂനപക്ഷത്തെ സ്നേഹിക്കുന്ന, അവിടുത്തെ ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന, ആ മാനവികതയെ സ്നേഹിക്കുന്ന ആളുകൾ മുസ്ലിം ജനതയുണ്ടെന്ന് തോന്നും, മനസ്സിലാക്കണം.
തീർച്ചയായും
അങ്ങനെയുള്ള ആ പാവപ്പെട്ട ആ ബംഗ്ലാദേശി ജനതയെ, ബംഗ്ലാദേശ് ഇന്ന് വളരെ പുരോഗതിയിലേക്ക് പോവുകയാണ്. കാരണം അതിന് മൂല കാരണം ഭാരതമാണ്.
തീർച്ചയായിട്ടും. അത്
അവിടെ സംരക്ഷകരാണ് ഭാരതം.
ആ സംരക്ഷണം ഇല്ലാത്തതുകൊണ്ടല്ലേ മ്യാൻമാറിലെ പല ഗ്രൂപ്പുകളും ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നത് ബംഗ്ലാദേശിൽ.
അല്ല, അങ്ങനെ ഒരു രാജ്യം എപ്പോഴാണോ അസ്ഥിരപ്പെടുന്നത്, അസ്ഥിരമാകുന്ന ഒരു കേന്ദ്ര നേതൃത്വം, ശക്തമായ ഒരു കേന്ദ്ര നേതൃത്വം ഇല്ല, എവിടെയാണോ ഇല്ലാതെ വരുന്നത് അവിടെ അരാജകത്വം ഉണ്ടാവും. സ്വാഭാവികമായിട്ടും ഭാരതം നോക്കും, എന്തുകൊണ്ട് നമ്മുടെ പിന്നെ ചൈന അതിർത്തി മാന്തിക്കൊണ്ടിരുന്നു, പാകിസ്ഥാൻ കൂടെ കൂടെ ചൊറിഞ്ഞുകൊണ്ടിരുന്നു.
അതെ
ഒരു ദേശീയ നേതൃത്വം ശക്തമല്ലായിരുന്നു. എന്തുകൊണ്ട് നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം ചൈന അതിർത്തികളിൽ നിന്ന് പട്ടാളത്തെ പിൻവലിച്ചു? ഞാൻ ഈ മ്യാൻമാർ അതിർത്തിയിലും ചൈനയുടെ അതിർത്തിയിലും പോയിട്ടുള്ള ആളാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇന്ന് ചൈനീസ് അതിർത്തിയിൽ ഇന്ത്യൻ പട്ടാളക്കാർ കൈകൊടുത്തുകൊണ്ട്, അവർക്ക് ലഡു വിതരണം ചെയ്തുകൊണ്ട് ചൈനീസ് പട്ടാളവും ഇന്ത്യൻ പട്ടാളവും പരസ്പരം കൈകൊടുത്ത് സംസാരിച്ച് നിൽക്കുന്നൊരവസ്ഥയുണ്ടായി?
അതെ,
ഇന്ത്യ ശക്തനാണ്. ഇന്ത്യ, നരേന്ദ്രമോദി ശക്തനായ ഒരു ഭരണാധികാരിയാണ്. ചോദിക്കാൻ ആളുണ്ട്. ഉറങ്ങുന്ന ജനതയ്ക്ക് കാവലാളായിട്ട് ഒരു ഭരണാധികാരി കൊണ്ടുവന്നൊരു തോന്നൽ ഇന്ത്യക്കാർക്കും ഉണ്ട്. അവിടെ കയറി മാന്തിയാൽ അടി കിട്ടുമെന്നുള്ള ഒരു തോന്നൽ മറു ഭാഗത്ത് നിൽക്കുന്ന ഇന്ത്യ വിരുദ്ധ ശക്തികൾക്കുമുണ്ട്.
ബോധ്യം അവർക്ക്.
സർജിക്കൽ സ്ട്രൈക്ക് പോലെ, ഉരുളയ്ക്കുപ്പേര് പോലെ അവരുടെയൊക്കെ അടിത്തറ ഇളക്കുന്ന, ആ പാകിസ്ഥാൻ ഭീകരവാദികളുടെ അടിത്തറ ഇളക്കുന്ന, അവർ സ്വപ്നത്തിൽ പോലും ഓർക്കാത്ത രീതിയിൽ പോയി അടിച്ച് തിരിച്ചു വന്ന ഭാരത സൈന്യത്തിൻ്റെ കരുത്ത് അവർ കുറച്ച് കാണാനാവില്ല. അത് ബംഗ്ലാദേശിന് പാഠമാണ്.
തീർച്ചയായും
അതുകൊണ്ടിപ്പം അത് അജിത് ഡോവലൊന്നും അവിടെ ചെയ്യണ്ട. അജിത് ഡോവൽ ചെയ്തതായിട്ടോ ഭാരതം ചെയ്തതായിട്ടോ ഭാരതം അങ്ങനെ ഏതെങ്കിലും രാജ്യത്തെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിക്കുന്ന സമീപനമല്ല ആദ്യം മുതലേ സ്വീകരിച്ചത്. ചേരി ചേരാ നയമാണ്. ഒരു രാജ്യത്തോടും അവരങ്ങനെ ചേർന്ന് നിന്ന് ഏതെങ്കിലും ഭീകരവാദികളെ സഹായിക്കുന്നില്ല.
അതെ,
ധാർമ്മിക അടിത്തറയാണ് ഭാരതത്തിനുള്ളത്. ആ ധാർമ്മിക അടിത്തറയിൽ നിൽക്കുന്ന രാജ്യം ഭാരതം. സ്വാഭാവികമായും തന്നെ ആ ധർമ്മത്തെ തൊട്ട് കളിക്കാൻ ആരെങ്കിലും തയ്യാറായാൽ അവിടെ ഒരു പ്രകൃതിയെങ്കിലും അവർക്ക് തിരിച്ചടി കൊടുത്തോളും.
തീർച്ചയായിട്ടും.
അങ്ങനെ ഉണ്ടായെന്നാണ് ഞാൻ കാണുന്നത്.